ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? bigboss malayalam സീസൺ7-ന്റെ 9ാമത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ ഈ bigboss റിവ്യൂ ചെയ്യുന്നത് അതൊരു ഗെയിം ഷോ ആണെന്ന് അറിഞ്ഞിട്ട് മാത്രമാണ് കേട്ടോ. എൻ്റെ ആരുമൊന്നും ആ ബിഗ് ബോസിലില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിൽ ഓരോ എപ്പിസോഡിൽ വരുന്ന ഓരോ വ്യക്തികളും അന്ന് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ എപ്പിസോഡിൽ വന്ന് പറയുന്നത്. അതിൽ ചിലപ്പോൾ ഇന്ന് പറയുന്ന ഒരു വ്യക്തി ആ എപ്പിസോഡിൽ കാണിക്കുന്ന ആൾ ചിലപ്പോൾ മോശമായിരിക്കാം, നാളെ അയാൾ നല്ലതായിരിക്കാം. അതുകൊണ്ട് ഞാൻ അയാളുടെ ആരും PR വർക്കൊന്നും ചെയ്യുന്നവരല്ല കേട്ടോ. കാരണം ഇത് പറയാനായിട്ട് ഉള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചേച്ചി വന്ന് എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് മെസ്സേജ് ചെയ്തായിരുന്നു, ഇടി എന്നൊക്കെ പറയുന്നത് എന്താണെന്ന്. ഞാൻ ആ ഒരു ലൈവും എപ്പിസോഡും ഒക്കെ കണ്ടത് വെച്ചിട്ടാണ് ഇന്ന് bigboss ഹൗസിൽ പിന്നെ ഇടിയാണ്, അടിയാണ്, ഒരിഞ്ഞ വഴക്കാണെന്നൊക്കെ പറയുന്നത്. അതല്ലാതെ ആരും ആരും തല്ലണമെന്നില്ല അതിനകത്ത്. അത് സത്യമാണ്. കാരണം ഞാൻ എൻ്റെ തമ്പനയിൽ ഒരിക്കലും മിസ്ലീഡിങ് ചെയ്യാറില്ല. അതിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരെണ്ണത്തിൽ ഞാൻ പറയുന്നുണ്ട്, രേണു അനീഷിനെ തല്ലിയില്ലെന്നേ ഉള്ളൂ എന്നുള്ള ഒരു തമ്പനയിൽ ഞാൻ കൊടുത്തു. സത്യമാണ്. കാരണം അവർ തമ്മിലുള്ള ഒരു പ്രശ്നം വന്ന സമയത്ത് രേണുവിനെ അത്ര ഇറിറ്റേറ്റ് ചെയ്തിട്ട് അനീഷ് സംസാരിക്കുമ്പോൾ അനീഷിൻ്റെ അടുത്ത് ചെന്ന് അത്രയ്ക്ക് നമ്മുടെ രേണു പറയുന്നുണ്ട്. അപ്പോൾ തല്ലിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ ചെറുതായിട്ട് ആ ബിഗ് ബോസിൽ വരുന്ന സംഘർഷാവസ്ഥയെ അടിയോടടി ഇടിയോടിടി എന്നൊക്കെ പറയും അല്ലേ, അത് സ്വാഭാവികമാണ്. അതല്ലാതെ എപ്പിസോഡിൽ കാണിക്കുന്നതോ ലൈവിൽ പറയുന്നതോ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം ഞാൻ ബിഗ് ബോസിനെ ഒരു ഗെയിമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. എൻ്റെ ഈ റിവ്യൂ അത്ര ഭംഗിയാണോ എന്താണോന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണുക, അല്ലെങ്കിൽ not interested കൊടുത്ത് ഇതിന് നന്നായിട്ട് റിവ്യൂ പറയുന്നവരൊക്കെ ഉണ്ട്, അവരെ റിവ്യൂ കാണുക കേട്ടോ. ഞാനാരെയും നിർബന്ധിക്കുന്നില്ല. കാരണം എല്ലാവർക്കും അവരുടേതായ ഒരു സ്റ്റൈലുണ്ടായിരിക്കും. ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടാനോ ഞാൻ ശ്രമിക്കാറില്ല. ഇതിനെ ഞാനൊരു വീണ്ടും പറയണേണ്, ഇതിനെ ഞാൻ വീണ്ടും ഒരു ഗെയിം മാത്രമായിട്ട് കാണുന്നു. അതിൽ വരുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഏഷ്യാനെറ്റ് ബിഗ് ബോസിനെ എപ്പിസോഡായിട്ടിട്ടതിന് ശേഷം മാത്രം ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. രാവിലെ തന്നെ നമ്മുടെ ജിസേലിനെയാണ് ആദ്യം കാണിക്കുന്നത്. ചെറിയൊരു ഇരുട്ടൊക്കെ പോലെ തോന്നുന്നുണ്ട്. ജിസേൽ ആരും കാണാതെ എന്തൊക്കെയോ ക്രീം എടുത്ത് മുഖത്ത് പുരട്ടുന്നുണ്ട്. അതിനുശേഷം നേരം വെളുക്കുന്നു, നല്ല പാട്ട് വെക്കുന്നു. നമ്മുടെ ആവേശത്തിലെ പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും ഉഷാറാവുന്നുണ്ട്. പിന്നീട് നമ്മുടെ bigboss വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും നീല വിങ്സ് ധരിക്കണം. ആ നീല വിങ്സ് ധരിക്കാത്തവർ പണിപ്പുരയിലേക്ക് അടുത്ത ടാസ്കിന് പോകാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ആര്യ, ആദില നൂറ, നെവിൻ ഇവരൊന്നും ധരിക്കണ്ടെന്ന് നമ്മുടെ bigboss പറയുന്നുണ്ട്. ബാക്കി എല്ലാവരും bigboss പറഞ്ഞിരിക്കുന്നത് ഈ വിങ്സ് ധരിക്കണം എന്ന് തന്നെയാണ്. പിന്നീട് bigboss വന്നിട്ട് പറയുന്നുണ്ട്, ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ റാങ്കിങ് ടാസ്ക്കാണ്. അതായത് പണിപ്പുരയിൽ പോകാൻ വേണ്ടിയിട്ട് 1 മുതൽ പൊസിഷൻ ലഭിക്കുന്ന വിധത്തിൽ എല്ലാവർക്കും ഓരോ നമ്പർ നൽകും. അതിൽ ആദ്യവും രണ്ടാമത് പോകുന്നവർക്ക് കൂടുതൽ സെക്കൻഡ് പണിപ്പുരയിൽ നിന്ന് ഡ്രസ്സ് എടുക്കാം, ബാക്കി എല്ലാവർക്കും 10 സെക്കൻഡ് വീതമാണെന്ന് നമ്മുടെ bigboss പറയുന്നുണ്ട്. പിന്നീടാണ് അവിടെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് നല്ല ഒരു വാഗ്വാദം നടക്കുന്നുണ്ട്. അനീഷ് ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് അനീഷ് അതിൽ ഊന്നി തന്നെ നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് പൊസിഷൻ എനിക്ക് തന്നെ വേണം, ഞാൻ തന്നെ വേണം എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരെല്ലാവരും 10ഉം 9 8 ഒക്കെ സ്ഥാനങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അനീഷ് അത് വിട്ടുകൊടുക്കുന്നില്ല. അവസാനം ബഹളമായി നമ്മുടെ bigboss വന്ന് പറയുന്നു, നിങ്ങൾ ഈ ടാസ്ക് നിർത്തി, ഇനി പടിപ്പുരയിൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, നിങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുക്കാത്തതുകൊണ്ടും നിങ്ങൾ എന്താണ് ഈ സീസൺ ഇങ്ങനെ കാണുന്നത്, അതുകൊണ്ട് നിങ്ങളിനി bigboss നിർത്തിയിരിക്കുകയാണ്, നിങ്ങളിനി ഇവിടെ അതിഥികളെ പോലെ ആയിരിക്കും, നിങ്ങൾക്ക് ഭക്ഷണമെല്ലാം നൽകും എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും സ്റ്റക്കായി പോയിട്ടോ, ഇത്ര ഇതെന്താണെന്ന് ഓർത്തിട്ട്. അതേപോലെ തന്നെ നമ്മുടെ അനീഷിനോട് പറയുന്നുണ്ട്, പഴയ ക്യാപ്റ്റൻ ആണല്ലോ, പുതിയ ക്യാപ്റ്റൻ ഷാനവാസിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറയുന്നുണ്ട്. നമ്മുടെ അനീഷ് പറഞ്ഞ്, ഞാൻ ഒരു ചീപ്പ്, ഒരു വൈറ്റ് ചീപ്പ് എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞ്, ഞാൻ എല്ലാം ഉപയോഗിച്ച് പോയതാണ്, അതുകൊണ്ട് ഉപയോഗിക്കാത്തതായിട്ട് എൻ്റെ കയ്യിൽ ചീപ്പ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിത് അനീഷ് നമ്മുടെ ഷാനവാസിന് കൊടുക്കണേണെന്ന് പറഞ്ഞ് കൊടുക്കണ്ടിട്ട്. ആ സമയത്ത് അനീഷിനോട് ഒരു സിമ്പതി തോന്നി. കാരണം അദ്ദേഹം ഉപയോഗിച്ചതോ ഒന്നും വേസ്റ്റ് ആയിട്ടുള്ള ഒന്നും കൊടുക്കാതെ എന്തെങ്കിലും കൊടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ ഒരു കോമ്പ് ചീപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വളരെ സ്നേഹത്തോടു കൂടി കൊടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ bigboss പറഞ്ഞ്, ഇനി ഞാൻ നിങ്ങളോടൊരു ആശയവിനിമയം ഒന്നും നടത്തില്ല, നിങ്ങൾ ഈ ടാസ്ക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ മോശമാക്കി കൊണ്ടുപോയതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒരു ആശയവിനിമയം നടത്തില്ലെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഷാനവാസ് വന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഡ്രസ്സുകൾ മാത്രം ഉപയോഗിക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക, ആരെങ്കിലും അത് ഒളിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അതുകൊണ്ട് സ്റ്റോർ റൂമിൽ വെക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തരും ടാസ്ക് ചെയ്തിട്ടാണല്ലോ അവരവർക്ക് ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളും എല്ലാം കിട്ടിയിരിക്കുന്നത്, അത് നിങ്ങൾ മാത്രം ഉപയോഗിക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് bigboss ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദിലയും നൂറയും എന്ന് പറയേണ്ടത് ശരിയാണ്, ഞങ്ങൾക്ക് കിട്ടിയ മേക്കപ്പ് സാധനങ്ങൾ ചോദിക്കുമ്പോൾ, അതായത് ഈ ടാസ്കിലൊന്നും പോയി പങ്കെടുത്തിട്ട് അവരവരെ ഡ്രസ്സൊന്നും കിട്ടാത്തവരുണ്ടല്ലോ, അവരൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ ഈ മേക്കപ്പ് സാധനങ്ങൾ കൊടുത്തിരുന്നു, ഇനി ഞങ്ങൾ കൊടുക്കില്ല, ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ സമ്മതിക്കുന്നു എന്ന് ആദിലയും നൂറയും വന്ന് പറയുന്നുണ്ട്. രാവിലെ നമ്മുടെ ജിസേല് കൺസീലർ ഇടുന്നത് കണ്ടെന്ന് ബിന്നി പറഞ്ഞു. ബിന്നി അത് തുറന്നു പറഞ്ഞു കേട്ടോ. കാരണം ജിസേല് എങ്ങനെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ചു വെക്കും, പക്ഷേ അത് bigboss കാണുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ ബിന്നി കണ്ടായിരുന്നു. ബിന്നി നല്ല അടിപൊളിയായിട്ട് അതിനും പറഞ്ഞു, ജിസേൽ ഇടുന്നത് കൺസീലർ ഇടുന്നത് ഞാൻ കണ്ടു എന്ന് പറയുകയും ചെയ്തു. പിന്നെ നമ്മുടെ bigboss വന്നിട്ട് ഞെട്ടിച്ച് കളഞ്ഞ ഒരു സംഭവം പറഞ്ഞു. ഈ ആഴ്ച 2 പേരെ മിഡ് എവിക്ഷൻ ചെയ്ത് നമ്മൾ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കും, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ 6 പേരെ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്ന വീക്കെൻഡിലുള്ള നോമിനേഷൻ ഉണ്ടല്ലോ, ആ നോമിനേഷനിലും നിങ്ങൾ ആരെയൊക്കെയാണ് പിന്നെ നോമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഉദ്ദേശിക്കുന്നത് അവരെയും കൂടി പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ആഴ്ചയിൽ 2 പേര് പോകുമെന്നുള്ള ആ ഒരു ന്യൂസ് വന്നിരിക്കുന്നതാണ്. എന്താണ് bigboss 7 എന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നണില്ലേ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഈ 2 പേര് ആരായിരിക്കും? എല്ലാവരും പേടിച്ചിരിക്കണേണ്. അപ്പോൾ നമ്മുടെ ടാസ്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ബിഗ് ബോസിൽ നിൽക്കാൻ ശരിയല്ല, ഇവർ പറ്റൂല എന്ന് പറയുന്ന 6 പേരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ട് 6 പേരെ തിരഞ്ഞെടുത്തു. അവരാരെ നമ്മുടെ bigboss വന്നിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു മിഡ് എവിക്ഷനും ഒരു വീക്കെൻഡ് എവിക്ഷനും നടക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മിഡ് എവിക്ഷൻ വേണ്ടിയിട്ടുള്ള 6 പേരെ എഴുന്നേൽപ്പിച്ചിരുത്തുന്നു. അത് ഓനിയൻ സാബു, അനീഷ്, സരിക, റെന, രേണു, ശാരിക. ഇവർ 6 പേരെയാണ് ഈ ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കും ഇടയിൽ ഔട്ടാക്കാൻ പോകുന്നത്. പിന്നീട് നമ്മുടെ ലാലേട്ടൻ വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ വീക്കെൻഡിൽ, ആ വീക്കെൻഡിലേക്കുള്ള നോമിനേഷൻ വന്നിരിക്കുന്നത് ആദില നൂറ, ബിൻസി, ആര്യൻ, ബിന്നി, അനുമോൾ, ശരത്ത്, ജിസേൽ, നെവിൻ, അക്ബർ, ഷാനവാസ്. ഇത്രയും പേരെയാണ് വീക്കെൻഡിലേക്ക് വേണ്ടി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ വേറെ കൂടുതലായിട്ടൊന്നും വന്നില്ല. ഈ ടാസ്കൊക്കെ പൊളിഞ്ഞു പോയി. പിന്നെ ഇങ്ങനെയുള്ള നോമിനേഷൻ പ്രക്രിയയിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ രാത്രി ചെറിയ സംഭവങ്ങളൊക്കെ നടക്കുന്നു. നമ്മളെ നെവിൻ എന്തോ ഫുഡൊക്കെ ഒളിച്ചു വെക്കണത്, അതൊക്കെ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഈ വരുന്ന ഈ ആഴ്ച എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. വളരെ നമുക്ക് നാളെ വീണ്ടും അടുത്ത ഒരു എപ്പിസോഡിനെ റിവ്യൂ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ഓക്കെ.